ഈശോയെ അനുഗമിച്ചവർ പല ലക്ഷ്യങ്ങളുള്ളവരായിരുന്നു. പോലീസ് കള്ളനെ അനുഗമിക്കുന്നത് എന്തിന്? ശിഷ്യൻ ഗുരുവിനെയും കുഞ്ഞുങ്ങൾ മാതാപിതാക്കളെയും മാധ്യമപ്രവർത്തകർ സംഭവങ്ങളെയും പിന്തുടരുന്നത് എന്തിനു വേണ്ടിയാണ്? വാർത്തകൾ സൃഷ്ടിക്കുവാൻ, മറ്റുള്ളവരെ കാണിക്കുവാൻ, കണ്ടു വിശ്വസിപ്പിക്കുവാൻ, കണ്ടു രസിപ്പിക്കുവാൻ, കണ്ടു കുറ്റപ്പെടുത്തുവാൻ, അവസാനം വിറ്റു കാശാക്കുവാൻ. ഈ വർഷം മൂന്ന് പള്ളികളിൽ കുരുത്തോല വെഞ്ചരിക്കുവാൻ അനുഗ്രഹം ലഭിച്ചു. ആദ്യം ബെത്താലത്തലയിലായിരുന്നു. നിഷ്കളങ്ക മനസ്സുകളുടെ ഓശാനഗീതമായിരുന്നു അവരുടേത്. ജെറുസലേമിലെ ഓശാന ദിവസം ഒത്തിരി പേർ ഈശോയ്ക്ക് ചുറ്റും കൂടി. ഓശാന പാടിയവർക്ക് പല ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അധികം പേരും സന്തോഷവും പ്രത്യാശയും കൊണ്ടാണ് യേശുനാഥന് അന്ന് ഓശാന പാടിയത്, രക്ഷിക്കണേ എന്ന പ്രാർത്ഥനയുമായി. ബലവാൻ ബലഹീനനോടും സമ്പന്നൻ ദരിദ്രനോടും വൈദ്യൻ രോഗിയോടും പോലീസ് കള്ളനോടും എന്നെ രക്ഷിക്കണേ എന്ന് സാധാരണ പറയാറില്ലല്ലോ. ജീവിതത്തിൽ ആശ്രയം നഷ്ടപ്പെട്ട ജനങ്ങൾ വിനീതരായി ഓശാന പാടിയപ്പോൾ ഈശോയുടെ രാജ്യത്വവും നായകത്വവും ഒക്കെ തെരുവീഥികളിൽ ഉറക്കെ പ്രഘോഷിക്കുകയായിരുന്നു. രണ്ടാമത്തെ കുരുത്തോല വെഞ്ചിരിപ്പ് അൺട്രാനുമൈറ്റി ഗ്രാമത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയായിരുന്നു. തെങ്ങിൻ്റെ കുരുത്തോലയല്ല ഞങ്ങൾ ഓശാന പാടുവാൻ ഉപയോഗിക്കുന്നത്, സാധാരണ കിട്ടുന്ന മരച്ചില്ലകളാണ്. വ്യത്യസ്ത സ്വഭാവമുള്ളവർ ഈശോയ്ക്ക് ചുറ്റും കൂടിയതുപോലെ വ്യത്യസ്തമായ മരച്ചില്ലകൾ ഉയർത്തിയാണ് ഇവിടെ ഞങ്ങൾ ഓശാന അനുഭവമാക്കുന്നത്. മൂന്നാമത്തെ ഓശാന ഗീതം ആലപിക്കപ്പെട്ടത് അങ്കിലിമാസുവ ഗ്രാമത്തിലെ ചെമ്മൺപാതയിലായിരുന്നു. ഇവിടുത്തെ ഓശാന ആഘോഷത്തിന് തിളക്കം കൂട്ടിയത് ഞങ്ങളുടെ ബെത്തലതല ഇടവകയിലെ പള്ളികളിൽ നിന്നും വന്ന യുവജനങ്ങളാണ്. വേലിക്കെട്ടുകളുടെ മുകളിലൂടെ എത്തി നോക്കുന്ന ഗ്രാമീണരുടെ മുൻപിൽ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാൻ എത്തിയവരായിരുന്നു ഈ യുവാക്കളും അങ്കിലിമാസുവയിലെ ഭക്തജനങ്ങളും. ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള ഞങ്ങളുടെ ഗ്രാമപ്പള്ളികളിൽ നിന്ന് വരെ നടന്നു വന്ന് ഓശാനയുടെ പ്രതീക്ഷയും സന്തോഷവും സമാധാനവും അവർ പരസ്പരം പങ്കുവച്ചു. മറ്റു പള്ളികളിൽ നിന്നും വെള്ളിയാഴ്ച തന്നെ എത്തിച്ചേർന്ന വിരുന്നുകാരെ സ്വീകരിക്കുവാൻ അങ്കിലിമാസുവയിലെ ജനങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ടു. അങ്കിലിമാസുവയിലെ പഴയ പള്ളി വളരെ ചെറുതായതുകൊണ്ട് പുതുതായി പണിതുകൊണ്ടിരിക്കുന്ന ദേവാലയത്തിലാണ് ഓശാനയുടെ തിരുകർമ്മങ്ങൾ നടത്തിയത്. വലിയ ആഴ്ചയ്ക്കൊരുക്കമായി ഈശോയുടെ സഹനത്തിലും ത്യാഗത്തിലും പങ്കുചേരുകയായിരുന്നു ഈ ഗ്രാമക്കാർ. ഈ ദിവസം ഞങ്ങൾക്ക് ലഭിച്ച വലിയൊരു അനുഗ്രഹമായിരുന്നു ചൂടിൻ്റെ അഭാവം. സൂര്യൻ അധികം കണ്ടതേയില്ല. നടന്നു വന്ന് ഓശാനയിൽ പങ്കെടുത്തവർക്ക് ഈശോ കുട പിടിച്ചു കൊടുത്തതുപോലെ. അല്ലെങ്കിലും ഈശോയല്ലേ നമ്മുടെ നല്ല ഇടയൻ. മഡഗാസ്കറിൽ നിന്നും ഫാദർ ജോൺസൺ തളിയത്ത്.